ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും മൗനരാഗത്തിന്റെ പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ സരയു സത്യങ്ങൾ ഓരോന്നോരോന്നായി തിരിച്ചറിഞ്ഞ് ഇനിയിപ്പോൾ മനോഹറിനെ കുറിച്ച് ഒന്നും അറിയാനില്ല. അവൻ ലോകം മുഴുവനും ഭാര്യമാരുള്ള ഒരുത്തനാണെന്നും അതുപോലെ തന്നെ അവൻ എല്ലാ പെണ്ണുങ്ങളുമായി നടക്കുന്ന, താൻ ഇത്രയും നാളും വിശ്വസിച്ച് തന്റെ ജീവനേക്കാളും കൂടുതൽ വിശ്വസിച്ച് നടന്ന മനോഹർ എന്ന് പറയുന്ന മനു അവനൊരു ഫ്രോഡാണെന്ന് മനസ്സിലാവുകയും ചെയ്യുന്നുണ്ട്. പൊട്ടിക്കരയുകയാണ് ചെയ്യുന്നത്. മറ്റൊന്നിനും നിവൃത്തിയില്ല. സ്വന്തം വളർത്തമ്മയോട്, അതായത് ശാരിയോട് അവൾ വളരെ ദേഷ്യപ്പെട്ട് സംസാരിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അങ്ങനെ അതിനുശേഷം നമ്മുടെ സരയു അച്ഛനെ കാണാൻ വേണ്ടി ജയിലിലേക്ക് എത്തുകയാണ്. അങ്ങനെ മനോഹറിനെ പറ്റി ഞങ്ങൾ പോവാണ്, അമേരിക്കയിലോട്ട് പോവുകയാണ്. ഞങ്ങൾ അവിടെ എവിടെയാണ് താമസിക്കുന്നതെന്ന് അറിയില്ല. ഒന്നില്ലെങ്കിൽ വാഷിങ്ടണിലായിരിക്കും, അല്ലെങ്കിൽ വേറെ എവിടെയെങ്കിലും ആവോ. എന്തായാലും ഞങ്ങൾ അങ്ങോട്ടേക്ക് പോകുമ്പോൾ പിന്നെ ഇവിടേക്കൊന്നും ഞങ്ങൾ തിരിച്ചു വരില്ല കേട്ടോ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു. എനിക്ക് ഏറ്റവും നല്ലൊരു ഭർത്താവിനെയാണ് കിട്ടിയിട്ടുള്ളത്, മനുവേട്ടൻ എൻ്റെ സ്വത്താണ് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് ഇടയ്ക്കൊന്ന് ചിരിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട് നമ്മുടെ സരയു. അപ്പൊ അത് കണ്ട് രാഹുലിന് കാര്യങ്ങൾ ഏകദേശം മനസ്സിലാകുന്നുണ്ട്. എൻ്റെ മോളുടെ സ്വഭാവത്തിൽ എന്തൊക്കെയോ മാറ്റങ്ങളുണ്ടല്ലോ, അവൾക്ക് എന്തൊക്കെയോ മനസ്സിലെന്തോ വിഷമമുള്ളത് പോലെയാണല്ലോ അവൾ പെരുമാറുന്നതെന്ന് രാഹുൽ മനസ്സിലാക്കുകയാണ്. എന്തായാലും സരയുവിന്റെ സമനില തെറ്റിയതുപോലെ നടക്കുകയാണ്. സരയുവിനെ കുഞ്ഞിനെയൊക്കെ എടുത്ത് കൊഞ്ചിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്, ഉമ്മ വെക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അങ്ങനെ അവിടേക്ക് നമ്മുടെ ഇവൻ വരികയാണ്, മനോഹർ വരുന്നുണ്ട്. അപ്പൊ മനോഹർ വരുമ്പോ ശാരി പറയുന്നുണ്ട്, എൻ്റെ മോൾക്ക് എന്തൊക്കെയോ പ്രശ്നമുണ്ടടാ, അവൾക്ക് എന്തൊക്കെയോ വ്യത്യാസങ്ങൾ കാണുന്നുണ്ട് സ്വഭാവത്തിൽ, ഇനി നിന്നെ പറ്റി എന്തെങ്കിലും അറിഞ്ഞിട്ടായിരിക്കുമോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. അപ്പൊ ആ സമയത്ത് മനോഹർ ഒന്ന് പേടിക്കുന്നുണ്ട്. മനോഹർ ചോദിക്കണം, സത്യമാണോ പറയുന്നത് എന്ന് ചോദിക്കും. നീ എങ്ങനെയെങ്കിലും അവളെ ചെന്നൊന്ന് സമാധാനിപ്പിക്കുക എന്ന്, അവളുടെ മനസ്സിൽ എന്താണുള്ളതെന്ന് നീ ഒന്ന് അറിയേ, എന്നോട് എന്തായാലും അവൾ ഒന്നും പറയുന്നില്ല, എന്നോടൊക്കെ നല്ല ദേഷ്യത്തിലാണ് പെരുമാറുന്നത് എന്ന് ശാരി പറയുമ്പോൾ മനോഹർ, ഞാൻ അവിടേക്ക് പോയിട്ട് എന്താ കാര്യം, എന്നെക്കുറിച്ച് എന്തെങ്കിലും സത്യങ്ങൾ അവർ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഞാൻ പറയുന്നത് അവൾ വിശ്വസിക്കും, എന്നെ അവൾ കിട്ടിക്കഴിഞ്ഞാൽ അവൾ എന്നെ കൊല്ലും എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അങ്ങനെ അതിനുശേഷമാണെങ്കിൽ മനോഹർ അവിടേക്ക് ചെല്ലുകയാണ്. സരയു പറയുന്നുണ്ട്, ആ മനുവേട്ടൻ വന്നോ എന്നൊക്കെ ചോദിച്ച് വലിയ സന്തോഷത്തിൽ. അപ്പോഴും അവളുടെ സംസാരത്തിലും പല ഇതിലും അവൾക്ക് പല വ്യത്യാസങ്ങളും മനോഹറും തോന്നുന്നുണ്ട്. ഇവൾക്ക് ഇതെന്താ പറ്റിയത്, എന്തുട്ടെങ്കിലും അവിടെ എന്തായാലും താൻ രക്ഷപ്പെടാൻ പോവുകയാണല്ലോ, മറിയത്തിനുമായി എത്രയും വേഗം തന്നെ അമേരിക്കയിലോട്ട് പോവാൻ പോവാണല്ലോ, പിന്നെ ഇവൾക്ക് എന്തായാലും എനിക്ക് എന്താ എന്നുള്ള രീതിയിൽ മനോഹർ നിൽക്കുകയാണ്. എന്തായാലും നമ്മുടെ സരയു മനോഹറിനെ വെറുതെ വിടാനൊന്നും പോകുന്നില്ല. സരയു ആണെങ്കിലും വലിയൊരു ഫ്ലവർ വേഴ്സ് എടുത്തിട്ട് മനോഹറിന്റെ തലയ്ക്കടിച്ച് വീഴ്ത്തുകയാണ്. അവനങ്ങനെ ഫോൺ ചെയ്ത് മറ്റൊരു പെണ്ണുമായിട്ട്, മറിയത്തിനോട് തന്നെയായിരിക്കും മിക്കവാറും അവൻ ഫോൺ ചെയ്തിരിക്കുന്ന സമയത്ത് പുറകിലൂടെ വന്നിട്ട് അവളുടെ തലയ്ക്കടിച്ച് പരിക്കേൽപ്പിക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ അത് കണ്ടിട്ട് അത് തലയിൽ പൊട്ടി ചോരയിൽ കുളിച്ച് കിടക്കുകയാണ്. അത് കണ്ട് സരയു പൊട്ടി ചിരിക്കുകയും ചെയ്യുന്നുണ്ട്. എന്തായാലും മനോഹറിനെ അവൾ വെറുതെ വിടില്ല. അതുപോലെ തന്നെ സമനില തെറ്റിയ സരയുവിനെ കണ്ടിട്ട് കല്യാണിക്കും കിരണിനൊക്കെ സഹതാപത്തിന്റെ ഒരു മട്ട് തന്നെയാണ് ഉണ്ടാകുന്നത്. ഇനി ഒരു പക്ഷേ ഇവൾക്കെല്ലാം നഷ്ടപ്പെട്ടു എന്ന് മനസ്സിലാകുമ്പോൾ അവള് അപ്പുറത്തെ വീട്ടിലെ കല്ലുമോനെയും അതുപോലെ കല്യാണിയും കിരണിനൊക്കെ ഇല്ലാതാക്കാൻ, അപകടപ്പെടുത്താൻ വേണ്ടിയിട്ട് അവൾ പല രീതിയിലും പല കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. അങ്ങനെ ഉടനെ തന്നെ അവൾക്ക് വേണ്ട ചികിത്സയും കാര്യങ്ങളും കൊടുത്തില്ലെങ്കിൽ അവൾ അക്രമാസക്തയായി മാറുന്ന ഒരു ഭാഗമൊക്കെയാണ് ഉണ്ടാകാൻ പോകുന്നത്. എന്തായാലും കാത്തിരുന്ന് കാണാം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Okay friends, bye, thank.